പഠനങ്ങൾ പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിലധികം ഓൺലൈൻ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എഫക്റ്റീവായിട്ട് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സെൽഫ് മോട്ടിവേറ്റഡായി കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർക്ക് പഠിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇതിന് നമുക്ക് രണ്ട് സൊല്യൂഷനാണുള്ളത്. ഒന്ന്, നിങ്ങൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കണം. അല്ലെങ്കിൽ അത്തരത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ സഹായിക്കുന്ന ഒരു സിസ്റ്റമിൻ്റെ കൂടെയോ ഒരു സുഹൃത്തിൻ്റെ കൂടെയോ നിങ്ങൾ കൂടണമെന്നുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻ്റായി പഠിക്കാനുള്ള വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് aifer education ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പുതിയ ഇന്നോവേറ്റീവ് മെത്തേഡാണ് five A M J R F Club with Anees Poovathi എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട വ്യക്തമായ സ്റ്റഡി പ്ലാനുകൾ ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ട് എക്സാമുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇതിന് വീഴ്ച വരുത്തുന്നവരെ നമ്മൾ യാതൊരു ദയവുമില്ലാതെ JRF ക്ലബിൽ നിന്ന് പുറത്താക്കുന്നതുമായിരിക്കും. ഈ ഒരു five M J R F ക്ലബിൽ അംഗമാവാൻ അവസരമുള്ളത് aifer മിഷൻ JRFലെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഉടനെ തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന aifer JRF ട്രാക്കിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൺസിസ്റ്റൻ്റ് ആണ് എന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് aifer JRF ട്രാക്കിൽ അഡ്മിഷൻ എടുക്കുക. All the best.